ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇത് പഞ്ചിയിൽ നിന്ന് ഡോണപ്പോള ബോട്ട് ജെട്ടിക്ക് പോകുന്ന വഴിയിൽ നിന്ന് മുന്നോട്ട് മണിപ്പാൽ ഹോസ്പിറ്റൽ കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ താഴോട്ടൊരു വഴിയുണ്ട്. അവിടെ ഒരു ബീച്ചുമുണ്ട്, അതിന് പ്രൈവറ്റ് ബീച്ചുമുണ്ട്. ആ ബീച്ച് തന്നെ നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനടുത്തുള്ള ഒരു സൂയിസൈഡ് പോയിന്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇവിടെ വരുന്നവർ, ഫാമിലിയായിട്ടൊക്കെ വരുന്നവർ, പിള്ളേരെ കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഇവിടെ സേഫ്റ്റി കുറവാണ്. അവിടെ മതിലുകളോ കെട്ടിയുള്ള കൈവരികളോ ഒന്നുമില്ല. അപ്പം അവരവർ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങോട്ട് ഒരുപാട് സൈഡിലോട്ട് പോകാൻ പാടില്ല. ഇവിടെ സേഫ്റ്റി ഗാർഡോ ആരുമില്ല, നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല രസമാണ്, നല്ല വ്യൂ ആണ്. അതൊരു 3 മണി 4 മണി കഴിയുമ്പോൾ അങ്ങോട്ട് പോയി നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂസ് കിട്ടും, നല്ല രസമാണ്. വെള്ളമൊക്കെ നല്ല നീല നിറത്തിലും ഫോട്ടോയ്ക്കും പോസ്റ്റ് ചെയ്യാനും എടുക്കാനൊക്കെ നല്ല രീതി. പക്ഷേ എങ്കിൽ സേഫ്റ്റി മെയിനാണ്, അത് ശ്രദ്ധിക്കണം. അത് പ്രത്യേകിച്ച് എടുത്ത് പറയണം. ഇവിടെ ഒരു ഗാർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേങ്കിൽ സേഫ്റ്റി മെയിനാണ്. അപ്പോൾ ഇത് സൂയിസൈഡ് പോയിന്റാണ്.